ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ പുട്ടിനൊക്കെ സാധാരണ kadalacurry ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന brown kadala, അത് വെച്ചിട്ട് നല്ലൊരു kadala വരട്ടി ഉണ്ടാക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കൊപ്പം അതേപോലെ പ്ലെയിൻ റൈസ് ഉണ്ടെങ്കിൽ തന്നെ വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണത്. അല്ലെങ്കിൽ നമുക്ക് പൂരിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഇതിന്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഈ കട കറുത്ത kadala പറഞ്ഞു കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ ഈ കറുത്ത kadala കുതിർത്തി കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് അനീമിക്കാണ്, രക്തക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ kadala വരട്ടിയിട്ടൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കൂടി കിട്ടും. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നല്ല brown kadalaയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഓവർനൈറ്റ് കുതിർത്തുക, അല്ലെങ്കിൽ ഒരു എട്ട് ഒമ്പത് മണിക്കൂർ നന്നായിട്ട് കുതിർത്തി എടുക്കുക കേട്ടോ. നന്നായിട്ട് കുതിരണം. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത kadalaയാണ്. അപ്പോൾ ഇത് കുതിർന്ന kadalaയാണ് കേട്ടോ. ഓവർനൈറ്റാണ് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് പറഞ്ഞ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും kadala, ഗ്രാം കണക്കിന് പറയുകയാണെങ്കിൽ. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത്തി അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. അതിൽ കുറവ് സമയം വെക്കരുത്. മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് വരെ വെക്കാം. മിനിമം മുപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല വെന്താലാണ് ഉപ്പൊക്കെ അതിൽ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കുറേ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കരുത്, അപ്പോൾ അതിനാ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ അത് പാകത്തിന് വെള്ളം മാത്രമേ അതിലുണ്ടാവുള്ളൂ, വെള്ളം അധികമാവില്ല. അപ്പോൾ ഇതാ കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പില കൂടി ചേർക്കുക. നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്തത്. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് അല്ലി വരെ വെളുത്തുള്ളി ചേർക്കാം, ചെറിയ അല്ലി വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടി നന്നായിട്ട് ചതച്ചിട്ട് ചേർക്കുക. ഫ്രഷായിട്ട് ചതച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലെ സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇഞ്ചി വെളുത്തുള്ളി കുറച്ചൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം മാത്രം സവാള ചേർക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി വല്ലാതെ അങ്ങനെ ബ്രൗണൊന്നും ആക്കണ്ട. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും പാകമായാൽ മതി കേട്ടോ. വല്ലാതെ അങ്ങനെ ബ്രൗൺ കളറാക്കണ്ട. എന്നാൽ ഒരു ആ പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് കളറൊന്നും മാറി വരില്ലേ, ആ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം ചേർക്കരുത്, അര ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കേട്ടോ. മുളക് പൊടി മാത്രം എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഇറച്ചി മസാലപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവറാണതിന്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ വലിയ ജീരകം, അതായത് പെരിഞ്ജീരകം ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചത് ചേർക്കാം, അല്ലെങ്കിൽ പൊടി ചേർക്കാം കേട്ടോ. പൊടിയാവുമ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്ത് നോക്കുക. കുറവാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണും കൂടി ചേർക്കാം. അതായത് അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നമ്മളുടെ ആ ഒരു ഫ്ലേവറിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. പെരിഞ്ജീരകം ചേർത്തിട്ട് കുറേ നേരം വഴറ്റണ്ട, അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ പോവും. ഇനി ഇതിലേക്ക് ഈ kadala ചേർത്തിട്ട് നന്നായിട്ട് വരട്ടുക. ഈ kadala ഒന്ന് വരട്ടിയതിൻ്റെ ശേഷം ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി ചേർത്താലും മതി. ഏറ്റവും അവസാനം വാങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ചേർത്താലും മതി. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും പെരിഞ്ജീരകത്തിൻ്റെ. ഇനി അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട്, അധികം വെള്ളമൊന്നും ഇപ്പോൾ ഇതിലില്ല കേട്ടോ. എന്നിട്ട് വറ്റിയിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കുക, നന്നായിട്ട് വരട്ടിയെടുക്കുക. ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുക കേട്ടോ.
കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് ആവശ്യത്തിന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഈ അവസാനം കുറച്ച് കറിവേപ്പില കൂടി ഇടാം.
അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു kadala വരട്ട് അല്ലെങ്കിൽ ഒരു kadala masala റെഡിയായി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണത്. അത് ഏതാണ്ട് ഒരു ഇറച്ചിക്കറി കഴിക്കുന്ന ഒരു ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.